നമ്മളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എഴുതുക, ആ ബെൽബട്ടൺ ഒന്ന് അമർത്തി കുത്തിപ്പൊട്ടിക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കര ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി നമ്മളെ ഉം, പാലുണ്ട പാലുണ്ട ഭാഗത്തുനിന്ന് പോത്തിലെ റോട്ടിൽ വരുമ്പോൾ നല്ലംതണ്ണി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. ആ- ആ ബസ് റൂട്ട് റോഡിൽ നിന്ന്, അതായത് മലയോര ഹൈവേ നിന്ന് ആകെ ഒരു കിലോമീറ്ററുള്ളിലേക്ക് ഇതിലേക്കുള്ള ദൂരം. നിങ്ങൾക്ക് അതിമനോഹരമായ ഒരു സൂപ്പർ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ വീഡിയോ കുറേ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരായിരം നമ്മുടെ ഗ്രൂപ്പിൻ്റെ വക ഒരായിരം നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പ് നിങ്ങളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ഒമ്പതേക്കാൽ സെന്റ് സ്ഥലമാണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, ഒരു പുതുപുത്തൻ വീട്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് കറുത്ത റോഡിൽ നിന്ന്, അതായത് മലയോര ഹൈവേ നിന്ന് ആകെ ഇതിലേക്ക് ഒരു കിലോമീറ്റർ ഉള്ളൂ വൈദൂരം. അത് നല്ല സൂപ്പർ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് ഞാനിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നേരെ കയറി വരുമ്പോൾ തന്നെ കാണാൻ നല്ല വിശാലമായ എല്ലാ ഗേറ്റ്, വലിയ വണ്ടി വാഹനങ്ങൾ കയറ്റാനുള്ള സൗകര്യം. ചില ഗേറ്റ് വെക്കുമ്പോൾ സ്പേസ് ഇല്ലാത്തത് കൊണ്ടുള്ള ഒരിത് കാണാം. നല്ല ഓപ്പൺ, നല്ല അടിപൊളി മോഡലാണ് ഇതിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ ഒരു പ്രത്യേകത, തൈകൾ കൊണ്ട് ഏത് വീട് വിൽക്കുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും ആ വീടിൻ്റെ ഫ്രണ്ടിൽ കാണാൻ ചെടികളായിട്ടും നല്ല അടിപൊളി മാവ്, അത് പിന്നെ മറ്റേ തെങ്ങ്, പിന്നെ പ്ലാവ് എല്ലാം ഉണ്ടാവും. അത് വീടിൻ്റെ ഇടതുഭാഗത്ത് നമ്മളെ മതിൽമ തന്നെ ആക്കണ പൈപ്പ് വെള്ളം, നമുക്ക് വെള്ളം കൈ കാലുകൾ കൈയൊക്കെ കഴുകി കയറാനുള്ള സൗകര്യങ്ങളും. പിന്നെ വീട് പ്രത്യേകതായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡിസൈൻ മോഡൽ വർക്ക് ചെയ്തിട്ടുള്ളത്. അതേമാതിരി ഇതിൻ്റെ പെയിൻ്റാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി. അതന്നെ ഒരു നല്ല കാഴ്ചയിൽ വെട്ടുകൾ കൊണ്ട് അല്ലേ നമ്മളെ പറയാ എന്താ പറയുക നല്ല സൂപ്പർ. ഇതിൻ്റെ തൂണ് കൊടുത്ത് തന്നെ നമ്മൾ വെട്ടുകല്ല് അല്ലേ വെട്ടുകല്ലിൻ്റെ ആ ഡിസൈൻ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് അതുണ്ടാക്കണ ഇവിടെ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ചെടികൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് തൈ മോഡൽ ചെടികളൊക്കെ കൊടുക്കാനുള്ള ചെറിയൊരു കൊട്ടത്തളം എന്നൊക്കെ പറയും. അതിൻ്റെ മോഡൽ വെറൈറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് എൽ മോഡലാണ് സിറ്റ് ഔട്ട് വരുന്നത്. നല്ല സിറ്റ് ഔട്ട്, നല്ല കാഴ്ചയിൽ ഇതിൻ്റെ ഒരു വെറൈറ്റി, ഇതിൻ്റെ അടിയത്തെ ഈ ഡിസൈൻ മാർബോണേറ്റ് അല്ലേ, അതൊരു വെറൈറ്റി തന്നെ കേട്ടോ. നല്ല ഒരു മോഡലാണ് ഇതിന് മാർബോണേറ്റ്. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് വീടിൻ്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് കാണണം, ഇതിൻ്റെ മൊത്തം വീഡിയോ കാണണം. ഇതിൻ്റെ തടികളായാലും നിലമ്പൂർ തേക്ക് തന്നെ നമുക്ക് പറയാൻ ജനാലിൻ്റെ ഡോറ് വെച്ചിട്ടുള്ളത്. അതേമാതിരി നമ്മളെ വാതിലിൻ്റെ മെയിൻ ഡോറ് വെച്ചിട്ടുള്ളതും അതേമാതിരി നിലമ്പൂർ തേക്കിലൂടെ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കാഴ്ചയിൽ തന്നെ കാണാം. വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളും. ഞാൻ നേരെ ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ നോക്കി നല്ല സൗകര്യം. യാ എന്താണ് സൗകര്യം നോക്കി. ഒരു സോഫൊക്കെ ഇട്ട് കണ്ട് ഇട്ട് ഇടാനുള്ള സ്പേസും കാര്യങ്ങളും അതും നല്ല കാഴ്ചയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. പുതുപുത്തൻ വീടാണ്. എല്ലാ പണി നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. അടിക്ക് വർക്കും അതേ മാർബോണേറ്റ് ഒരേ മോഡലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കാഴ്ചയിൽ ആർച്ച് ഡിസൈൻ ഗ്രില്ല് മോഡൽ ചെയ്തിട്ട് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നല്ലൊരു മോഡൽ, അതിൻ്റെ ലൈറ്റുകളും അതിൻ്റെ മോഡൽ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് ഫസ്റ്റത്തെ റൂം നമുക്ക് അവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ കാഴ്ചയിൽ കാണാൻ കഴിയില്ല അത്ര. അങ്ങനെയാണ് ഇതിൻ്റെ വീടിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു കട്ടിലെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പേസ് ഉണ്ടോ സൗകര്യമുണ്ടോ ഒക്കെ നിങ്ങൾ നോക്കൂലേ. അത്യാവശ്യം വലുപ്പം സൗകര്യമുള്ള നല്ലൊരു റൂമിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ ഞാൻ കയറുന്നത്. നല്ല ഇതിൻ്റെ ഹൈറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ചൂട് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് വീട് ഹൈറ്റ് തന്നെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൻ്റെ ഡോറ് ഡിസൈന് പ്ലെയിൻ ആയിട്ട് വരുന്ന ഡോറ് ശ്രദ്ധിച്ച് അങ്ങക്ക് ക്വാളിറ്റി ഉള്ള ഡോറുകളാണ് വെച്ചത്. അതേമാതിരി ക്ലോസറ്റുകളും നമ്മുടെ കൈ കഴുകാൻ വാഷ് ഇതൊക്കെ ഫുള്ള് നല്ല ഇതിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊക്കെ കമ്പനി നോക്കിക്കോളി. അതാണ് മെറ്റീരിയൽ നല്ല ക്വാളിറ്റി. അതിൽ വാട്ടർ ഓഫ് ചെയ്തിട്ട് പുറത്തോട്ട് ലീക്ക് കുടിക്കാത്ത രൂപത്തിൽ വാട്ടർ ഓഫ് ചെയ്ത് ടാപ്പുകളൊക്കെ നല്ല ക്വാളിറ്റി. അതേമാതിരി അടിയത്തെ ഡിസൈനൊക്കെ മോഡലൊക്കെ കൊടുത്ത് നല്ല ഒരു ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ വീടിൻ്റെ ഉടമസ്ഥ കൊടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം സൗകര്യമുണ്ട് വീട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കാഴ്ചയിൽ മുകളിലേക്കും ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഗ്രിൽ മോഡൽ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്പേസ് ഒരു ഒഴിഞ്ഞു മാറി ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, നല്ല സൗകര്യമുണ്ട്. അതേമാതിരി ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പ്രത്യേകത ഫുൾ ഫ്ലവറുകൾ ഡിസൈന് സെൻറ്റർ ഭാഗത്ത് ഓരോ ഡിസൈന് കൊടുത്തിട്ടുണ്ടാവും കാണാൻ നിങ്ങൾക്ക് കാഴ്ചയിൽ. പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും അവിടെ നല്ല മോഡലാണ് ഇതിൻ്റെ ഡിസൈൻ ചുമരുമലൊക്കെ വ്യക്തി കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി അടുക്കളൻ്റെ ഭാഗം ഫുള്ള് ഗ്രില്ല് കണ്ടോ, സൂപ്പർ മോഡലാണ് ഇതിൻ്റെ ഗ്രില്ല് മോഡൽ കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് ഇതിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം, അതായത് ഫ്രണ്ടിക്ക് കാഴ്ചയിലുള്ള രണ്ടാമത്തെ റൂം നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. നല്ല സൗകര്യമുണ്ട്. റൂം വലുപ്പം നോക്കി നിങ്ങൾ, സർഫുദ്ദീനെ നിൽക്കണം ഞാൻ നിൽക്കണം എത്ര ഡിഫറൻസിലാണ് നിൽക്കണം നോക്കിക്കോളി. പകലിച്ച നല്ല വിസ്തീർണമുണ്ട്. നല്ല നോക്കി എല്ലാം ഇതിൻ്റെ ഒരു സൂപ്പർ ഒരു നല്ല ഒരു ഇതിലെ തന്നെയാണ്. അടിഭാഗത്തെ ഡിസൈനും വേറെ ലെവൽ തന്നെ കേട്ടോ. അടിയത്തെ നല്ല മാർബോണേറ്റ് നല്ല വെറൈറ്റിയിലാണ്. കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അതേമാതിരി ജനാലുകളൊക്കെ തുള്ളി തടിയിലൂടെയാണ്. അതേമാതിരി ഇതിൻ്റെ മെറ്റീരിയൽ ഇതൊക്കെ നോക്കിക്കോളൂ. ഡോറിൻ്റെ ലോക്ക് എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും വീടുകളുള്ള സ്ഥലമാണ്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ആളുകളുള്ള ഏരിയ കൂടിയാണ്. കണ്ടമാനം വീടുകളില്ലെങ്കിലും വീടുകളൊക്കെ അത്യാവശ്യമുള്ള ഏരിയയാണ്. അത്യാവശ്യം ആ റോഡിൽ നിന്ന് പൊന്തി കിടന്നുകൊണ്ട് നല്ലൊരു കാഴ്ച കാണാൻ തന്നെ ഉണ്ട്. നമുക്ക് അടിഭാഗത്ത് ഇതിൻ്റെ സ്റ്റെയറിൻ്റെ നേരെ തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെ നമുക്ക് കോമൺ ബാത്റൂം, ബാത്റൂമിൻ്റെ മുകൾ ഭാഗം വരെ ഫുള്ള് ചുമര് ടൈലിട്ടിട്ടുണ്ട്.
പിന്നെ അതേമാതിരി നല്ല ക്ലോസറ്റാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ കൈ കഴുകാനുള്ളതും അതേമാതിരി നല്ല സൗകര്യത്തിലാണ്. ഇതിനുള്ളിലേക്ക് തന്നെ നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാ അറിയാം നല്ല സ്പേസും നമുക്ക് കുളിക്കാനുള്ളതും എല്ലാ സൗകര്യങ്ങളും. പുറത്തോട്ട് നമുക്ക് ഇതിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഇൻവെർട്ടർ വെക്കാൻ ചെറുതായിട്ടൊരു കട്ടിങ് കൊടുത്തിട്ട് മുകളിലേക്ക് ഒരു തുണ്ട് മോഡൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻവെർട്ടറൊക്കെ അവിടെ സുഖമായിട്ട് വെക്കാനുള്ള കാഴ്ചയുണ്ട്. പിന്നെ രണ്ട് റൂം കാണിച്ചാൽ ഒന്നിൽ ബാത്റൂം, ഇപ്പോൾ രണ്ട് റൂമിൽ ഒന്നിൽ ബാത്റൂം ഉണ്ട്. പിന്നെ ഇനി നേരെ മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂമിൻ്റെ ഒക്കെ ഡോറുകൾ ശ്രദ്ധിച്ചു നോക്കുള്ളൂ. വീടിൻ്റെ മെറ്റീരിയൽ നിങ്ങളെല്ലാം കാണണം. വീടെടുക്കുമ്പോൾ എങ്ങനെയാണ് എന്താണ് എങ്ങനെയൊക്കെ നോക്കിക്കോളൂ. അതും മലയോര ഹൈവേ നിന്ന് ആകെ ഒരു കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള ദൂരം. ഇത് നോക്കി സ്പേസ് കണ്ടില്ല, നല്ല സൗകര്യം. നമ്മൾ ഏത് ബാത്റൂം എവിടെയാണ് വരുന്നതൊക്കെ നോക്കിക്കോളൂ. ബാത്റൂം വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇതിൻ്റെ സൗകര്യം നോക്കി നിങ്ങൾ. നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഉള്ളിലേക്കാണ് കയറിയത്. അത് മുക്കാ ഭാഗം വരെ ടൈല്. ഈ ടൈലിൻ്റെ ഡിസൈനാണ് ബാത്റൂമിനെ ഒരു അട്രാക്ഷൻ, ഒരു വെറൈറ്റി ആക്കുന്നത് ഒരു നമ്മളെ ഈ ടൈലിൻ്റെയാണ്. മാർബണേറ്റിനൊക്കെ നാല് രണ്ടിൻ്റെ അല്ലേ ആണ് ചുമരുമ പതിച്ചിട്ടുള്ളത്. അതേമാതിരി ഇതിൻ്റെ കമ്പനി ക്ലോസറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഏതാണ് സാധനം അതൊക്കെ സ്റ്റീല് പെട്ടെന്ന് തുരുമ്പ് പിടിച്ച് ഒന്നും പോകാത്ത നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീല് അവിടെ നോക്കി. ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല നോക്കിക്കോളും, അതിൻ്റെ ക്വാളിറ്റിയോടെയാണ് ഇതിലെല്ലാം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഡോറായാലും എല്ലാം നല്ല ലോക്കുകൾ മുതൽ വെച്ച് നല്ല ക്വാളിറ്റിയുള്ള ലോക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ വെറൈറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് റൂം, മൂന്ന് റൂമിൽ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒന്നിൽ മാത്രം ബാത്റൂമില്ല. നല്ല സൗകര്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണം. ഇനി പോകുന്നത് ഒരു വേറെ ലെവലാണ്. സ്ത്രീകൾക്ക് ആവശ്യമുള്ള ഒരു അടുക്കളയിലേക്ക്, കിച്ചണിലേക്കാണ്. നമ്മൾ നേരെ ഇതിലേക്ക് വരുമ്പോൾ ഇതിനുണ്ടല്ലോ തള്ളൽ എത്ര കൊടുത്തത്. ഇവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു ക്യാപ്പ് കൂടി നോക്കിയിട്ട് തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. അതേമാതിരി ഇവിടുന്ന് വരുമ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ തല ഡോർ ഭാഗം തട്ടാത്ത രൂപത്തിലാണ് ഇത് വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചോ. നിങ്ങൾ ഇതിൻ്റെ നോക്കി നല്ല ഓ എന്തത് അടിപൊളി പവറിലാണ് വെള്ളം വരുന്നത്. പിന്നെ നമ്മൾക്ക് പാത്രം കേക്കിക്കാണ്ട് കമത്തി വെക്കാൻ എല്ലാം ക്വാളിറ്റി നല്ല ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ. ടൈല് നമ്മളെ നമ്മളെ ആലുവ അടുപ്പിൻ്റെ മുക്കാഭാഗം വരെ കാഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെ വിളിച്ച് ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്. ഇത് ഓരോന്ന് സ്റ്റീല് വെക്കുന്നുണ്ട്. ചില ആൾക്കാർ കല്ലിൻ്റെ മോഡൽ വെക്കുന്നുണ്ട്. കല്ല് ഇതാണ്. നമുക്ക് റാക്കുകളൊക്കെ കൊടുക്കാനുള്ള മോഡലൊക്കെ നമുക്ക് സ്ലാവ് വാർത്തിട്ടുണ്ട്. അതേമാതിരി രണ്ട് ഭാഗത്തും അവിടെയുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നേരെ നമുക്ക് വരുന്ന ഡയറക്റ്റ് വെള്ളം ഏ വെള്ളം ഡയറക്റ്റ് നമുക്ക് പൈപ്പിൽ നിന്ന് കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുമ്പോൾ ഫ്രഷ് വെള്ളം പിടിക്കണമെങ്കിൽ അതിന് ടാപ്പ് വെച്ചിട്ടുണ്ട്. അതേമാതിരി നമുക്ക് ഇവിടെ നമുക്ക് ഗ്യാസ് വെക്കാനുള്ള സൗകര്യം അല്ലേ, ഗ്യാസ് വെക്കാനുള്ള സൗകര്യമുണ്ട്. പുറത്ത് നിന്ന് ലൈറ്റ് കിട്ടാനുള്ള രണ്ട് ഡോറ് ജനാല അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് കേട്ടോ, അതൊക്കെയാണ് ഇതിൻ്റെ നോക്കാനുള്ള നല്ല മെറ്റീരിയൽ തന്നെ നമുക്ക് പറയാം. നമ്മൾ പുറത്തോട്ട് വന്നപ്പോൾ മഴ കൊള്ളാത്ത രൂപത്തിൽ ചെറിയൊരു കട്ടിങ് ഇടകി നല്ല സീറ്റിട്ട് നല്ലൊരു ഒരു സൂപ്പർ. ആ ഇവിടെ നമുക്ക് എന്ത് വെക്കാം, നമുക്ക് നമുക്ക് അലക്കാനുള്ള വാഷിംഗ് മെഷീൻ വെക്കാം. അതിലേക്ക് പുറത്തേക്ക് നമുക്ക് അലക്കുമ്പോൾ കഴുകുമ്പോഴൊക്കെ വെള്ളം പോകാൻ എല്ലാം ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് പോകാനുള്ള വെള്ളം പൈപ്പിൻ്റെ ഇതെല്ലാം ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുത്ത പ്ലഗ് കുത്താനുള്ള ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. പുറത്ത് ഭാഗത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ കാഴ്ച ഇതാ കുറ്റി വെക്കാനുള്ള സ്ഥലം. ഇതൊക്കെ നമ്മളെ കുറ്റി ഇതിനുള്ളിൽ വെച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് പൈപ്പും ഇത് കൊടുക്കാനുള്ള ഇതൊക്കെ പുറത്ത് കുറ്റി വെക്കാനുള്ള സൗകര്യം. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീപിടുത്തത്തിന് അങ്ങനെ പ്രശ്നം വരുന്നതിനൊക്കെയാണ് ഇങ്ങനെ ഇത് വെക്കുന്നത്. നല്ലത് തന്നെയാണ് ഇതൊക്കെ. ബാക്ക് ഭാഗത്തേക്കും ശ്രദ്ധിച്ചു നോക്കിയോളൂ. നമ്മളെ അലക്ക് കല്ല് ഓ നല്ല അടിപൊളി നോക്കി. തൊട്ടിപ്പുറത്ത് തന്നെ തെങ്ങും, അതായത് കവുങ്ങാണ് തെങ്ങ്, ആ തെങ്ങ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി നമുക്ക് അലക്കാനുള്ള കല്ലുകൾ അതിൻ്റെ ടാപ്പുകളൊക്കെ നോക്കിക്കോളി. കിണർ, വെള്ളം പറ്റാത്ത കിണർ, നല്ല സൂപ്പർ കിണർ. അതേമാതിരി പുറത്തോട്ട് ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിൽ ഉള്ള പുറത്തോട്ട് പോകാനുള്ള ചെറിയൊരു ഗ്രിൽ ഒരു ഒരു ഗേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും മതിൽ കെട്ടി നല്ലൊരു അടച്ചുറപ്പൽ. ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം. എത്ര സെന്റ്? ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിന്റെ ഈ വീട്. ഈ വീടിന് ചോദിക്കണ എത്ര നിങ്ങൾക്ക് കൊടുക്കണ്ടേ? വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. എവിടെയാണ്? മലയോര ഹൈവേ നിന്ന് ഒരു കിലോമീറ്റർ, ഒമ്പതേക്കാൽ സെന്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിന്റെ വീട്. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം ഒരു കിലോമീറ്ററിന്റെ ഉള്ളൂ ദൂരമുള്ളൂ. നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആർക്കൊക്കെ വീട് ആവശ്യമുണ്ട് നിങ്ങൾക്കറിയാലോ. അവർക്ക് നിങ്ങൾ ഈ ഈ വീഡിയോ ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് എത്തിക്കുക. അപ്പോൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുന്നു. നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കുക. അപ്പോൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.